നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചോക്കാട് വാളക്കുളത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് നാട്ടുകാർക്ക് നേരെ ആക്രമിച്ച സംഭവത്തിൽ ഗുണ്ടാ സംഘത്തിൽ ഉൾപ്പെട്ട സഹോദരങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തു. വാളക്കുളം സ്വദേശികളായ മുതുകുളവൻ ഫായിസ്, സഹോദരൻ ജിഷാൻ എന്നിവരെയാണ് കാളികാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ചോക്കാട് പന്നിക്കോട്ടുമുണ്ട വാളക്കുളത്ത് നാട്ടുകാരെ ആക്രമിച്ച സംഭവത്തിൽ ഗുണ്ടാ സംഘത്തിലെ പ്രതികളായ സഹോദരങ്ങളെ കൂടി പോലീസ് പിടികൂടി. രണ്ടുപേരും നാട്ടുകാരുമായുമുണ്ടായ ആക്രമണത്തിൽ പരിക്കുപറ്റി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ആശുപത്രി വിട്ടെത്തിയ ഉടനെ പോലീസ് വീട്ടിലെത്തി പിടികൂടി. ഫായിസ് നിരവധി കേസുകളിലെ പ്രതിയാണ്. കാളികാവ് പോലീസ് സ്റ്റേഷനിലെ ഗുണ്ടാ പട്ടികയിൽ ഉൾപ്പെട്ട ഫായിസിനെ കാപ്പ ചുമത്തി നാടുകടത്തുകയും ചെയ്തിരുന്നു. ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും വിൽപ്പനയും പിടിച്ചുപറിയും വ്യാപകമായതോടെ സ്വൈരജീവിതം നഷ്ടപ്പെട്ട വാളക്കുളത്തുള്ളവർ സംഘത്തെ താക്കീത് ചെയ്തു. പ്രകോപിതരായ നാലംഗ സംഘം മാരകായുധങ്ങളുമായിട്ടെത്തി നാട്ടുകാരെ വെല്ലുവിളിക്കുകയും ആക്രമണം നടത്തുകയുമാണുണ്ടായത്. നാലംഗ ആക്രമി സംഘത്തിൽപ്പെട്ട വല്ലാഞ്ചിറ ഉമേറിനെ വെള്ളിയാഴ്ച പോലീസ് പിടികൂടിയിരുന്നു. സംഭവത്തിൽ പൂക്കോട്ടുംപാടം തട്ടിയേക്കൽ ഷാഫിയെ കൂടി പിടികൂടാനുണ്ട്. ജൂൺ 26-നാണ് നാലംഗ സംഘം നാട്ടുകാരെ വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. അന്യായമായി സംഘം ചേർന്ന് മാരകായുധങ്ങളുമായിട്ടെത്തിയ ആക്രമണം, വധശ്രമം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ അഞ്ച് വകുപ്പുകൾ ചുമത്തിയാണ് ഫായിസിനും ജിഷാനുമെതിരെ കേസെടുത്തിട്ടുള്ളത്. കോടതിയിൽ ഹാജരാക്കിയ സഹോദരങ്ങളെ റിമാൻഡ് ചെയ്തു. കാളികാവ് എസ്ഐ സി സുബ്രഹ്മണ്യൻ, എഎസ്ഐ അൻവർ സാദത്ത് ഇല്ലിക്കൽ, സിപിഒമാരായ സി പി സന്ദീപ്, വി ബാബു, മഹേഷ് എന്നിവരടങ്ങിയ സംഘമാണ് സഹോദരങ്ങളെ അറസ്റ്റ് ചെയ്തത്. കേസിൽ ഉൾപ്പെട്ട നാട്ടുകാരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ പരിക്ക് പറ്റിയ ഷാഫി ആശുപത്രി വിട്ടെങ്കിലും ഗുരുതരാവസ്ഥ തരണം ചെയ്തിട്ടില്ല. ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കുന്നതനുസരിച്ച് അറസ്റ്റ് ഉണ്ടാകുമെന്ന് പോലീസ് പറഞ്ഞു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.